നമസ്കാരം. കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ കൂട്ടാളിയായ അസർബൈജാന് india ഒരു പണി കൊടുത്ത വിവരം നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതായത് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷനിൽ അസർബൈജാൻ ഒരു ഡയലോഗ് പാർട്ണർ മാത്രമാണ്, അല്ലാതെ അസർബൈജാന് ഒരു ഫുൾ മെമ്പർഷിപ്പ് ഇല്ല. ഇന്ത്യയും പാകിസ്ഥാനും അതുപോലെ തന്നെ ചൈനയും റഷ്യയും ഇറാനും ഒക്കെ അടങ്ങുന്ന 10 അംഗ രാജ്യങ്ങളാണ്. ഈ റഷ്യയിൽ നിന്നും വിഘടിച്ചു പോയ, സോവിയറ്റ് യൂണിയനിൽ നിന്നും വിഘടിച്ചു പോയ രാജ്യങ്ങളും ചൈനയും പാകിസ്ഥാനും ഇന്ത്യയും കൂടെ ചേർന്നിട്ടാണ് ചൈനയുടെ ഒരു ഇനിഷ്യേറ്റീവ് അനുസരിച്ച് ഇങ്ങനെ അന്താരാഷ്ട്ര കൂട്ടായ്മ രൂപമെടുക്കുന്നത്. ഇതിൽ 10 അംഗരാജ്യങ്ങളാണുള്ളത്. മാത്രമല്ല രണ്ടോ മൂന്നോ നിരീക്ഷക രാജ്യങ്ങളുണ്ട്. അതോടൊപ്പം കുറച്ചധികം ഡയലോഗ് പാർട്ണർമാരുമുണ്ട്. ഇതിൽ ഡയലോഗ് പാർട്ണർ എന്ന ഇനത്തിൽപ്പെടുന്ന ഒരു രാജ്യമാണ് അസർബൈജാൻ. അസർബൈജാന് ഈ കഴിഞ്ഞ SCO സമ്മിറ്റിൽ ഫുൾ മെമ്പർഷിപ്പ് കൊടുക്കാനിരുന്നതാണ്. അതിനുള്ള അപേക്ഷ അസർബൈജാൻ സമർപ്പിച്ചിരുന്നു. മാത്രമല്ല ചൈന അടക്കമുള്ള രാജ്യങ്ങൾ അതിനെ പിന്താങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ഇടപെടലിൽ അത് നഷ്ടമായി. അങ്ങനെ ഒരു തീരുമാനം, ഒരു ഫുൾ മെമ്പർ സ്ഥാനം ഞങ്ങൾക്ക് തരുന്നതിനെ പറ്റി ഈ ഉച്ചകോടി തീരുമാനമെടുത്തില്ല എന്ന് അസർബൈജാൻ തന്നെയാണ് ആരോപണം ഉന്നയിച്ചത്. india ഗവൺമെൻറ് ഈ ആരോപണത്തോട് പ്രതികരിക്കാൻ പോയിട്ടില്ല. india ഗവൺമെൻറ് ഇതിൻ്റെ മറുപടിയും പറഞ്ഞിട്ടില്ല. india അങ്ങനെ ഒരു നീക്കം നടത്തിയതായോ അല്ലെങ്കിൽ india അസർബൈജാനെ കയറ്റരുത് എന്ന് പറഞ്ഞതോ ആയിട്ടുള്ള വിവരങ്ങളൊന്നും പുറത്തില്ല. പക്ഷേ അസർബൈജാൻ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. തീർച്ചയായും അതിന് സാധ്യതയുമുണ്ട്. കാരണം അസർബൈജാൻ വലിയ രീതിയിൽ ഇന്ത്യയെ പ്രകോപിപ്പിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താനായി പാകിസ്ഥാൻ ആയുധങ്ങൾ പോലും കൈമാറിയ രാജ്യമാണ് അസർബൈജാൻ. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വലിയ പാകിസ്ഥാൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അസർബൈജാനും ഇപ്പോൾ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇങ്ങനെ ഒരു അപേക്ഷ ഇന്ത്യയുടെ മുന്നിൽ വന്നാൽ ആ അപേക്ഷയെ india വെട്ടുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അസർബൈജാൻ കരച്ചിലും നടത്തിയിരിക്കുന്നു. ഇപ്പോഴിതാ മറ്റൊരു കരച്ചിലിന് സമയമായിരിക്കുകയാണ്. അതായത് China Pakistan economic corridor CPEC എന്ന് പറയുന്ന ഒരു പദ്ധതി, അത് ചൈന കോടിക്കണക്കിന് ഡോളർ പാകിസ്ഥാനിൽ നിക്ഷേപിച്ചുകൊണ്ട് അടിസ്ഥാന സൗകര്യ വികസനം നടത്തുന്ന ഒരു പദ്ധതിയാണ്. ഏതാണ്ട് 60 ബില്യൺ ഡോളറാണ് ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിനായി ചൈന പാകിസ്ഥാനിൽ നിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത്. ഈ പദ്ധതിയിൽ നിന്നാണ് ഇപ്പോൾ ചൈന പിന്മാറി എന്ന വാർത്ത വരുന്നത്. അങ്ങനെ പിന്മാറി എന്ന വാർത്ത ശരിയാണ് എങ്കിൽ തീർച്ചയായും അത് ഭൗമരാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്ന ഒരു വലിയ മാറ്റമാണ് എന്ന് തന്നെ പറയാം. ചൈനയും പാകിസ്ഥാനും സുഹൃത്ത് രാഷ്ട്രങ്ങളാണ് വർഷങ്ങളോളം. ചൈനയും പാകിസ്ഥാനും തോളോട് തോൾ ചേർന്ന് നടക്കുന്ന രാഷ്ട്രങ്ങളാണ്. ചൈനയും പാകിസ്ഥാനും ഇന്ത്യക്കെതിരെ പലതരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുള്ള രാജ്യങ്ങളാണ്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാൻ അനുകൂലമായി ചൈന പലതരത്തിലുള്ള വിവരങ്ങൾ കൈമാറുന്നത് നമ്മൾ കണ്ടതാണ്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് മാത്രമല്ല, ബലാക്കോട്ട് ആക്രമണത്തിലും ഇത്തരത്തിലുള്ള വിവരങ്ങൾ ചൈന പാകിസ്ഥാന് കൈമാറി എന്ന് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ സൗഹൃദ രാഷ്ട്രങ്ങളായി നിന്ന പാകിസ്ഥാനും ചൈനയും പാകിസ്ഥാനിൽ ഗ്വാദാർ തുറമുഖം അടക്കം വികസിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഈ CPCയിലുള്ളതാണ്. ഏതാണ്ട് 3000 കിലോമീറ്റർ വരെ നീളുന്ന ബൃഹത്തായ റോഡ് റെയിൽ പദ്ധതികളാണ് ചൈന പാകിസ്ഥാനിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ നിന്നാണ് ഇപ്പോൾ ചൈന പിന്മാറിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ വളരെ കാലം സുഹൃത്തുക്കളായ രണ്ട് രാജ്യങ്ങൾ അകലാൻ തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. അതും അതിൻ്റെ ഒരു സമയം ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി കഴിയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റുമായി ചർച്ച നടത്തുന്നു, ചൈന സന്ദർശിച്ച് ചർച്ച നടത്തുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ചൈന ഈ പദ്ധതിയിൽ നിന്നും പിന്മാറുന്നത്. ചൈനയുടെ ഒരു അംബീഷ്യസ് പ്രോജക്റ്റായിരുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പദ്ധതിയായിരുന്നു. കാരണം ബലൂചിസ്ഥാനിൽ വലിയ വിഘടനവാദമുണ്ട്. ബലൂചിസ്ഥാൻ വിഘടനവാദം അവസാനിപ്പിക്കാൻ ഒരു വിദേശ ശക്തിയുടെ സാന്നിധ്യം അവിടെ വേണം എന്ന് പാകിസ്ഥാൻ നേരത്തെ തന്നെ ഒരു നയം സ്വീകരിച്ചിരുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചൈനയെ ക്ഷണിച്ചു കൊണ്ടുവന്നത്. അവിടെ ഒരു തുറമുഖം സ്ഥാപിക്കാം, അത് വലിയ നേട്ടം നിങ്ങൾക്ക് കൊയ്യും എന്നൊക്കെ ചൈനയെ പറഞ്ഞു പറ്റിക്കുകയും കോടികൾ വെള്ളത്തിലാക്കുകയും ചെയ്തു. പക്ഷേ ഈ ഗ്വാദാർ തുറമുഖം സ്ഥാപിച്ചത് വെറുതെയായി. അവിടെ നിന്നും വലിയ രീതിയിലുള്ള ട്രാൻസാക്ഷൻസ് ഒന്നും ഷിപ്മെൻറ്റുകളൊന്നും നടക്കുന്നില്ല. അതൊരു വലിയ നഷ്ടത്തിലേക്ക് പോവുകയും ചെയ്തു. പാകിസ്ഥാൻ്റെ ഷിപ്മെൻറ്റിൽ ഒരു വലിയ വിഭാഗം ഈ ഗ്വാദാർ തുറമുഖത്തിലൂടെ നടത്താം എന്ന് പാകിസ്ഥാൻ സമ്മതിച്ചതിന് ശേഷമാണ് ചൈന അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നത്. പക്ഷേ കറാച്ചി തുറമുഖത്തിന് കിട്ടുന്ന പ്രാധാന്യം ചൈന ഈ ഗ്വാദാർ തുറമുഖത്തിന് കൊടുക്കുന്നുമില്ല. ആ ഗ്വാദാർ തുറമുഖം ഒരു വലിയ നഷ്ടത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. സത്യത്തിൽ ഈ തുറമുഖവും അതിനോടനുബന്ധിച്ച വികസന പ്രവർത്തനങ്ങളുമെല്ലാം ചൈനയ്ക്കൊരു വലിയ നഷ്ടക്കച്ചവടമായി തീരുകയും ചെയ്തു. അത് ആ സമയത്താണ് പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ ഒരു വലിയ കൂട്ടുകെട്ടുണ്ടാക്കുന്നു. അമേരിക്ക ചൈനയ്ക്കെതിരെ ശത്രു രാജ്യത്തെ പോലെ കാണുന്നു. ആ സമയത്ത് പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ ഒരുമിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരുമിക്കുകയും india china ചർച്ച നടക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യമാണ് ഇപ്പോൾ ഈ തുറമുഖത്തിൻ്റെ അല്ലെങ്കിൽ ഈ CPEC പദ്ധതിയിൽ നിന്നും ചൈന പിന്മാറുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്ലാൻ അവിടെ വർക്കൗട്ട് ആകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ചൈന പാകിസ്ഥാനിൽ നിന്നും മെല്ലെ മെല്ലെ പിന്മാറുകയാണ്. ചൈനയ്ക്ക് പാകിസ്ഥാൻ ബാധ്യതയാണ് എന്ന് ചൈന തിരിച്ചറിയുന്നുണ്ട്. എന്ന് മാത്രമല്ല, അത്യാവശ്യ ഘട്ടത്തിൽ പാകിസ്ഥാനോടൊപ്പം നിന്ന ചൈനയെ തള്ളിക്കൊണ്ട് ചൈന അമേരിക്കയുമായി സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്യുന്നു. അതാണ് ചൈനയെ പെട്ടെന്ന് പിന്മാറാൻ പ്രേരിപ്പിച്ചത് എന്ന് വ്യക്തമായി തന്നെ പറയാം. ഇന്ത്യയുടെ സ്വാധീനമുണ്ട് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. എന്തായാലും ADB funding ഉപയോഗിച്ച് ഈ പദ്ധതി പൂർത്തിയാക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. പക്ഷേ അത് നടക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ബലൂചിസ്ഥാനിൽ നിന്നും ചൈന പിന്മാറുകയാണ്. ആ ഭാഗത്തേക്ക് ഒരുപക്ഷെ അമേരിക്ക വരാനുള്ള സാധ്യതയുമുണ്ട്. അതും ഒരു വലിയ അപകടം എന്ന് തന്നെ പറയാം. അമേരിക്ക ആ കാര്യങ്ങൾ ചൈനയുടെ ഈ അനുഭവം കൺമുന്നിലുള്ളപ്പോൾ അമേരിക്ക അവിടെ നിക്ഷേപം നടത്തുമോ എന്നറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ചൈന വളരെ ആത്മാർത്ഥമായിട്ടാണ് ഇവിടെ പദ്ധതികളിൽ ഇൻവെസ്റ്റ് ചെയ്തത്. അവർക്ക് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാകുമെന്നവർ ധരിച്ചു. പക്ഷേ അത് നടന്നില്ല. അവിടെ വലിയ പരാജയമായി മാറുന്നു. പാകിസ്ഥാൻ്റെ വാക്ക് കേട്ട് ചൈന വഴിയാധാരമാകുന്നു. ഇനി കൂടുതൽ വഴിയാധാരമാകാതിരിക്കാൻ ചൈന ആ പദ്ധതിയിൽ നിന്നും പിന്മാറുകയും ചെയ്യുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.